Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സേതു ടെൻഷനോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം അവന്തിക സേതുവിനരികിലേക്ക് വന്നു. അവർ ഇതുവരെ വന്നില്ലല്ലോ എന്ന് പറയുന്നു. വരും, പ്രശ്നങ്ങൾ തീരണ്ടേ എന്ന് അവന്തിക പറയുന്നുണ്ട്. ആ കുട്ടിയെ തിരിച്ചു കിട്ടിക്കാണുമോ എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, ആർക്കറിയാം, ജീവനോടെ കിട്ടിയാൽ ഭാഗ്യം. ഗർഭിണിയായിരിക്കുന്ന ഈ അവസ്ഥയിൽ കുട്ടിയെ അന്വേഷിച്ചു പോകേണ്ട വല്ല കാര്യമുണ്ടോ അർച്ചനയ്ക്ക്? ഇതിനൊക്കെ അഹങ്കാരം എന്നല്ലാതെ എന്ത് പറയാ എന്ന് അവന്തിക പറയുമ്പോൾ സേതു പറയുന്നു, അതിനെ അഹങ്കാരം എന്ന് പറയരുതേ മോളെ. സ്വന്തം കുടുംബത്തിൽ ഇങ്ങനെ ഒരു പ്രശ്നം വന്നാൽ ആരാ പോവാതിരിക്കുന്നത്? അവന്തിക പറയുന്നു, ഇത് പിടിവാശിയാണ്. മറ്റുള്ളവരെ ആരെയും അംഗീകരിക്കാതെ സ്വന്തമായിട്ട് പോയി എല്ലാം ചെയ്യണമെന്നുള്ള പിടിവാശി. ഗർഭിണിയായ ഒരു പെണ്ണ് ഇതുപോലത്തെ ക്രിമിനൽസിന്റെ ഇടയിൽ പോയി പെട്ടാലുള്ള അവസ്ഥ എന്തായിരിക്കും എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സേതു വീണ്ടും പറയുന്നുണ്ട്, ഈ അവസ്ഥയിൽ പിന്നെ അവൾ എന്ത് ചെയ്യും? എന്തായാലും കൊള്ളാമെന്ന് അവന്തിക. അവിടേക്ക് സച്ചിയും അർച്ചനയും കാറിൽ വന്നു. അർച്ചനയാണെങ്കിൽ കാറിൽ കിടന്ന് നല്ല ഉറക്കം. അർച്ചനയെ സച്ചി വിളിച്ചുണർത്തി. വീടെത്തിയെന്ന് പറയുന്നു. എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, എനിക്ക് തീരെ വയ്യ, കാലയ്ക്ക് നല്ല വേദന, അനക്കാനൊന്നും വയ്യ, ഞാൻ പിടിക്കാമെന്ന് സേതു. സച്ചി കാറിൽ നിന്നും ഇറങ്ങി അർച്ചനയുടെ അരികിലേക്ക് വന്നിട്ട് അർച്ചനയെ ഇറക്കുന്നുണ്ട്, പിടിച്ച് നടത്തിപ്പിക്കുന്നു. നടക്കുമ്പോൾ തന്നെ അർച്ചനയ്ക്ക് നടക്കാൻ കഴിയുന്നില്ല, സൂക്ഷിച്ച് എന്നൊക്കെ സച്ചി പറയുന്നു. കാല് രണ്ടും തളർന്നതുപോലെ ചവിട്ടി നിൽക്കാൻ പോലും കഴിയുന്നില്ലെന്ന് അർച്ചന. ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞ് സച്ചി തന്നെ അർച്ചനയെ താങ്ങി പിടിച്ചുകൊണ്ട് പോകുന്നു. എന്ത് പറ്റിയെന്ന് സേതു ചോദിക്കുന്നു. അർച്ചനയ്ക്ക് ദേഹം തളരുന്നു എന്ന് സച്ചി. എങ്ങനെ തളരാതിരിക്കും, അതുപോലെയുള്ള ജോലി ചെയ്തിട്ടല്ലേ വന്നത്. വയ്യാതിരിക്കുന്ന അവസ്ഥയിൽ ആ ഗുണ്ടകളുടെ അടുത്തേക്ക് പോകേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ ഒന്നും പറയണ്ട എന്ന രീതിയിൽ സച്ചിയേട്ടാ എന്ന് വിളിച്ചിട്ട് അങ്ങോട്ട് കാണിക്കുകയാണ് അർച്ചന. അങ്ങനെ അർച്ചനയെ സച്ചി മുകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്നു. അവന്തിക സേതുവിനോട് പറയുന്നു, കണ്ടില്ലേ അച്ഛാ, ഞാൻ പറഞ്ഞതിന് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടായോ? വയറ്റിലൊരു കുഞ്ഞു വളരുന്ന കാര്യം പോലും മറന്ന മട്ടാണ്. അതുപോലും വകവയ്ക്കാതെ ആ മധുവിന്റെ പിറകെ പോയിരിക്കുന്നു. ഗർഭിണിയായ ഇവളോട് പോലും ഒരല്പം കരുണ കാണിക്കാത്തവനാണോ? അപ്പൊ പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? ഇനിയും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പ് ഏതെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം അവളുടെ അഹങ്കാരം കണ്ടില്ലേ എന്നൊക്കെ അവന്തിക പറയുമ്പോൾ സേതു അവന്തികയെ ഒന്ന് നോക്കി. തുടർന്ന് അർച്ചനയെ കൊണ്ട് സച്ചി മുറിയിലേക്ക് വന്നിരിക്കുന്നു. സച്ചിയോട് കുറച്ച് വെള്ളം ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങനെ സച്ചി അർച്ചനയ്ക്ക് കുറച്ച് വെള്ളം എടുത്തു കൊടുക്കുന്നു. അവിടേക്ക് സേതുവും അവന്തികയും എത്തി. മോളെ ഹോസ്പിറ്റലിൽ പോകണോ എന്ന് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് അവന്തിക, സോറി അർച്ചന. എന്തായി ആവണി മോളെ തിരിച്ചു കിട്ടിയോ എന്ന് അവന്തിക ചോദിക്കുമ്പോൾ കിട്ടിയെന്ന് അർച്ചന. മോളെ ആരാ തട്ടിക്കൊണ്ടുപോയത് എന്ന് സേതു ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, ആ മധുവിന്റെ ഗുണ്ടകൾ തന്നെയാണ്. ഒടുവിൽ തിരിച്ചു കൊണ്ടുവരുന്നു എന്ന് കൊണ്ടുവന്നു എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, വെറുതെ തിരിച്ചു കൊണ്ടുവന്നതാണോ അതോ നിങ്ങൾ പോയി അവന്റെ കാല് പിടിച്ചോ കാല് പിടിച്ചിട്ടായാലും ആവണി മോളെ തിരിച്ചു കൊണ്ടുവന്നല്ലോ എന്ന് അർച്ചന. എങ്കിൽ പിന്നെ അനൂപിന്റെ കാര്യം കൂടി ആ ഗുണ്ടകളോട് പറയായിരുന്നില്ലേ? ഒറ്റയടിക്ക് ഈ പ്രശ്നങ്ങളൊക്കെ ഒരുമിച്ച് അവസാനിപ്പിക്കാമായിരുന്നില്ലേ എന്ന് അവന്തിക പറയുമ്പോൾ സച്ചി പറയുന്നു, പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചല്ലേ പറ്റൂ. അതിനെ അർച്ചന തന്നെ മുന്നിട്ടിറങ്ങി ആ ചെങ്കൽ മധുവിനെ കണ്ട് സംസാരിച്ചു കുട്ടിയെ വിടുകയും ചെയ്തു. അർച്ചന തിരിച്ചു വരുന്നതിന് മുമ്പ് തന്നെ ആവണി വീട്ടിലെത്തി. ഇപ്പോ ആവണി മോളെ തട്ടിക്കൊണ്ടുപോയി. ഇവള് കാരണം നാളെ ആ ഗുണ്ടകൾ വീട്ടിലേക്ക് കയറി വരില്ലെന്ന് എന്താ ഉറപ്പ് എന്ന് അവന്തിക ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, ഏട്ടത്തി പേടിക്കണ്ട, ഞാൻ കാരണം ഈ കുടുംബത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അഥവാ വന്നാൽ ആ പ്രശ്നം ഞാൻ ഉത്തരവാദിത്തം ഏറ്റെടുത്തോളാം. അതിന്റെ പേരിൽ നിങ്ങൾ ആരും തന്നെ ഒരു ബുദ്ധിമുട്ടും അനുഭവിക്കേണ്ടി വരത്തില്ല. എന്തായാലും മോളെ തിരിച്ചു കിട്ടിയല്ലോ, അത് തന്നെ മഹാഭാഗ്യം എന്ന് സേതു. ഞാൻ ആരെയും കുറ്റം പറഞ്ഞതല്ല, കുട്ടിയെ തിരിച്ചു കിട്ടിയത് കൊണ്ട് തന്നെ ചെങ്കൽ മധുവിന്റെ ഭീഷണി ഇനി ഉണ്ടാകില്ലെന്ന് നിങ്ങൾ ആരും വിചാരിക്കണ്ട. അനൂപിനെ കിട്ടിയില്ലെങ്കിൽ ആ ഗുണ്ടകൾ കുടുംബത്തിൽ കയറി നിരങ്ങും. അതിനു മുമ്പേ എങ്ങനെയെങ്കിലും അവരുമായിട്ടുള്ള പ്രശ്നം പറഞ്ഞു തീർക്കാൻ നോക്കും. സച്ചി പറയുന്നു, അത് തീർക്കാൻ വേണ്ടിയിട്ടല്ലേ ഞങ്ങൾ ശ്രമിക്കുന്നത്. അതിനിടയിൽ ആവണിമോളുടെ പ്രശ്നം വന്നു, പിന്നെ അതിന്റെ പിന്നാലെയായി. അർച്ചന പറയുന്നു, ആവണിമോൾക്ക് ഒരു ആപത്ത് വന്നാൽ നമ്മൾക്ക് എങ്ങനെയാ നോക്കിക്കൊണ്ടിരിക്കാൻ സാധിക്കുന്നത്? ആവണിമോൾക്ക് എന്നല്ല, നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഒരു ആപത്ത് വന്നാൽ സഹായിക്കാനും രക്ഷിക്കാനും എന്നെ കൊണ്ടാവുന്നതൊക്കെ ഞാൻ ചെയ്യും. ഇത് കേട്ട് അവന്തിക പുച്ഛത്തോടെ നിൽക്കുന്നു. ഇതെന്താ അവന്തികയെടുത്തിയുടെ മുഖത്ത് ഒരു തടിച്ച പാട് എന്ന് സച്ചി അവന്തികയോട് ചോദിക്കുമ്പോൾ അവന്തിക നന്ദന്റെ മുറിയിൽ നടന്ന കാര്യം ആലോചിക്കുന്നുണ്ട്. അവന്തികയുടെ മുഖത്ത് ഒരു മുഖം മൂടിയിട്ടിട്ട് സന്ധ്യ കുറെ അടികളൊക്കെ കൊടുത്തിരുന്നു. എന്നാൽ സന്ധ്യയാണ് എന്ന് മനസ്സിലായതുമില്ല. അവന്തിക പറയുന്നു, അത് എന്നെ നന്ദേട്ടൻ തല്ലിയതാണെന്ന്. നന്ദനോ എന്ന് സേതു, അതെങ്ങനെ പറ്റുമെന്ന് സച്ചി. ഈ അവസ്ഥയിൽ നന്ദേട്ടനെ എങ്ങനെ തല്ലാൻ സാധിക്കുമെന്ന് സച്ചി പറയുമ്പോൾ അവന്തിക പറഞ്ഞു, എന്നെ തല്ലുന്നതിന് നന്ദേട്ടന്റെ കൈക്ക് ഒരു കുഴപ്പമില്ല. എന്തിനാ നന്ദൻ തല്ലിയത് എന്ന് സേതു ചോദിക്കുമ്പോൾ അവന്തിക പറയുന്നു, വെള്ളം എടുത്തു കൊടുക്കാൻ അല്പം താമസിച്ചതിന്. നോക്കച്ച, ഈ പാട് കണ്ടില്ലേ, എന്റെ കണ്ണിന്ന് പൊന്നീച്ച പറഞ്ഞു. വയ്യാതെ കിടന്നെങ്കിലും എന്തൊരു ശക്തിയാണ് കൈക്ക്. കട്ടിലിൽ കിടന്നുകൊണ്ട് അവന്തികയെടുത്തിയുടെ കവിളിൽ തടിക്കാൻ ആ നന്ദേട്ടൻ സാധിക്കുമോ? അതിനെ നന്ദേട്ടൻ എഴുന്നേറ്റ് വരണ്ടേ എന്നൊക്കെ സച്ചി പറയുമ്പോൾ അവന്തിക ആദ്യം ഒന്ന് പരിങ്ങി. അത് പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷേ കിട്ടിയത് നല്ല ഒന്നാന്തരം അടിയായിപ്പോയി. അവന്തിക പോയ സമയം സച്ചി ആലോചിച്ചിട്ട് പറയുന്നു, ഏട്ടത്തിയെ നന്ദേട്ടൻ തന്നെ തല്ലിയതാണോ? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചിലപ്പോൾ അവന്തിക പറയുന്നത് സത്യമായിരിക്കും. മോളെ, ഇങ്ങനെയെങ്കിലും ഈ പ്രശ്നങ്ങളൊക്കെ പെട്ടെന്ന് തീർക്കണം. നമ്മുടെ കുടുംബത്തിലെ സമാധാനം നഷ്ടപ്പെടാൻ ഇത് കാരണമാകരുത്. എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറഞ്ഞ് സേതു മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. എന്തായാലും നന്ദേട്ടന്റെ കാര്യത്തിൽ അവന്തിക എടുത്തി അച്ഛനെ നന്നായിട്ട് എരിക്കേറ്റുന്നുണ്ട് എന്ന് സച്ചി അർച്ചനയോട് പറയുന്നു. തുടർന്ന് അവന്തിക പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അവന്തിക ഇങ്ങനെ ആലോചിക്കുന്നു, ഛേ, അയാൾ എന്തൊരു ഗുണ്ടയാ, ലോകം മുഴുവനും വിറപ്പിക്കുന്ന അധോലോക നായകനാണെന്ന് പറഞ്ഞിട്ട് ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടു പോകാൻ അറിയില്ല. അതോ ഇനി അർച്ചന ചെന്ന് അവന്റെ കാല് പിടിച്ചിട്ടാണോ കുട്ടിയെ വെറുതെ വിട്ടത്? എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ അവന്തിക മധുവിനെ ഫോൺ ചെയ്യുന്നു. അണ്ണ, അണ്ണനോട് താല്പര്യമുള്ള ആ സ്ത്രീ വിളിക്കുന്നണ്ണ, എടുത്ത് നോക്കണ്ണ എന്നൊക്കെ തമ്പാൻ മധുവിനോട് പറയുന്നുണ്ട്. ഫോൺ കൊടുക്കുന്നു. ലോകം മുഴുവനും വിറപ്പിക്കുന്ന ഗുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു പെണ്ണിന്റെ മുന്നിൽ തോറ്റുപോയി അല്ലേ എന്ന് അവന്തിക. ഇത് കേട്ട് മധു പറയുന്നുണ്ട്, അതും ദേഷ്യത്തോടെ, അത് തീരുമാനിക്കാൻ നിങ്ങളാരാ?
ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ തോൽവിയും വിജയവും തീരുമാനിക്കുന്നത് ഞാനാണ്. മേലിൽ എന്നെ ഇതുപോലെ ഇങ്ങോട്ട് വിളിക്കരുത് എന്ന് പറയുമ്പോൾ അവന്തിക പറയുന്നു, നിങ്ങൾ ഇതുപോലെ ചൂടാകാൻ പറഞ്ഞതല്ല. ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയപ്പോൾ ഞാൻ വിചാരിച്ചു സ്വന്തം സഹോദരിയുടെ മരണത്തിന് പ്രതികാരം തീർത്തിട്ട് മാത്രമേ ആ കുട്ടിയെ വിടത്തുള്ളൂ എന്നാണ്. ഇത് കേട്ട് മധു പറയുന്നു, എന്റെ കാര്യം തീരുമാനിക്കാൻ ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ന്യായം നിങ്ങളുടെ പക്ഷത്തായതുകൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. ചെങ്കൽ മധു എന്ന വലിയ ഗുണ്ടയെ തോൽപ്പിച്ച് തറ പറ്റിച്ചതിന്റെ സന്തോഷത്തിലാണ് പല ആളുകളും നടക്കുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ മധു പറയുന്നു, അങ്ങനെ സന്തോഷിക്കുന്നവര് അധികം വൈകാതെ ദുഃഖിക്കേണ്ടി വരും. എന്ത് കണ്ടീഷനിലാണ് നിങ്ങൾ കുട്ടിയെ തിരിച്ചു കൊടുത്തത് എന്ന് അവന്തിക ചോദിക്കുന്നു. അവളെ നിങ്ങളുടെ കാല് പിടിച്ചോ അതോ അവളുടെ മുന്നിൽ നിങ്ങൾ മാപ്പ് പറഞ്ഞോ? അല്ല, അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ചോദിച്ചു എന്നേ ഉള്ളൂ. ഇത് കേട്ട് മധു പറയുന്നു, ഞാൻ ചില ചെന്നായ്ക്കളെ കണ്ടിട്ടുണ്ട്, മുട്ടനാടുകളെ തമ്മിൽ തല്ലിച്ച് ചോര കുടിക്കുന്ന ചെന്നായ്ക്കളെ. ഈ ഫോണിൽ മറഞ്ഞിരിക്കുന്ന നിങ്ങൾക്ക് ഒരു ചെന്നായുടെ മുഖമുണ്ടോ എന്നെനിക്കൊരു സംശയം. അവന്തിക പറയുന്നു, ചെന്നായിയാണോ പുലിയാണോ എന്ന് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഇത് കേട്ട് മധു പറയുന്നു, എങ്കിലേ നേരിട്ട് വാടി, ഒരു അഭ്യുദയകാംക്ഷി വന്നിരിക്കുന്നു എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. മേലിൽ ഇതുപോലത്തെ ഫോൺ കോൾ വരുമ്പോൾ എനിക്ക് കൊണ്ടുവന്ന് തന്നേക്കരുത്, മനസ്സിലായല്ലോ എന്ന് തമ്പാനോട് പറയുന്നുണ്ട്. മനസ്സിലായെന്ന് പറഞ്ഞ് ഫോണും കൊണ്ട് പോവുകയാണ് തമ്പാൻ. അവന്തിക വിചാരിക്കുന്നു, അല്ലെങ്കിലും ഈ ഗുണ്ടകളെ ഒന്നും വിശ്വസിക്കാനേ കഴിയില്ല, എപ്പോ വേണമെങ്കിലും അപ്പുറത്തോട്ടും ഇപ്പുറത്തോട്ടും ചാടും, ആ ധനുഷിനെ പോലെ. തുടർന്ന് അർച്ചനയെ കാണിക്കുന്നുണ്ട്. സച്ചിയും തൊട്ടരികിൽ തന്നെയുണ്ട്. അർച്ചനയ്ക്ക് ടാബ്ലറ്റ് ഒക്കെ എടുത്തു കൊടുക്കുകയാണ് സച്ചി. സംഭവിക്കാൻ പാടില്ലാത്തതൊക്കെ സംഭവിച്ചു. ഇതൊക്കെ വിധിയാണോ മനഃപൂർവ്വം ഓരോ കാരണത്താൽ സംഭവിക്കുന്നതാണോ എന്നെനിക്ക് അറിയത്തില്ല. നമ്മളുടേതല്ലാത്ത ഒരു കുഞ്ഞിന്റെ അച്ഛനും അമ്മയുമാണ് നമ്മളിപ്പോൾ. അതേസമയം തൻ്റെ ഉള്ളിൽ നമ്മുടെ ജീവനുണ്ട്. രണ്ടും നമുക്ക് ഒരുപാട് പ്രിയപ്പെട്ടതാണ്. നമ്മുടെ മോളെ നമുക്ക് കിട്ടിയതും പിന്നീട് നമുക്ക് നഷ്ടപ്പെട്ടതും ഒടുവിൽ വീണ്ടും എടുത്തതുമെല്ലാം എത്ര കഷ്ടപ്പെട്ടാണെന്ന് അറിയില്ലേ? അർച്ചന പറയുന്നു, സച്ചേട്ടാ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സ്വപ്നം കണ്ടു തുടങ്ങിയത് നമ്മുടെ കുഞ്ഞിനെ കിട്ടിയതിന് ശേഷമാണ്. നമ്മുടെ പ്രാർത്ഥനയ്ക്കും വഴിപാടിനും ഫലമുണ്ടായത് നമ്മുടെ മോളുടെ ഭാഗ്യം തന്നെയാണ്. പ്രതീക്ഷകളില്ലാത്ത നമ്മുടെ ജീവിതത്തിൽ പുതിയ പ്രതീക്ഷകൾ തന്നതും നമ്മുടെ മോള് തന്നെയാണ്. സച്ചി പറയുന്നു, അവളെ നമുക്ക് വളർത്തി പഠിപ്പിച്ച് മിടുക്കിയാക്കണം. അവൾ ആഗ്രഹിക്കുന്നതിനേക്കാൾ ഉയരത്തിൽ അവളെ നമുക്ക് എത്തിക്കണം. അവളെ നമ്മൾ അന്ന് ഞാൻ കണ്ടില്ലായിരുന്നെങ്കിൽ അവളുടെ ജീവിതവും നമ്മുടെ ജീവിതവും വേറെയായി പോയേനെയായിരുന്നു. സച്ചി പറയുന്നു, അവളെ നമുക്ക് വിധിച്ചതാണ്. അതുകൊണ്ടാണ് ആ സമയത്ത് ദൈവം തന്നെ അവിടെ എത്തിച്ചത്. അല്ലെങ്കിൽ പിന്നെ ആ ഭിക്ഷക്കാരി കുഞ്ഞിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും പോകത്തില്ലായിരുന്നോ? ഇതൊക്കെ സംഭവിച്ചത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ അതിനൊക്കെ ഒറ്റ ഉത്തരമേ ഉള്ളൂ. ദൈവം അവളെ നമുക്ക് വിധിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ ഒരു കുഞ്ഞുകൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നു. ഇതിനെല്ലാം ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് തന്റെ ആരോഗ്യമാണ്, മനസ്സിന്റെ സമാധാനമാണ്. ഈ സമയം സച്ചിക്ക് ഒരു ഫോൺ കോൾ വന്നു. വിളിക്കുന്നത് അഡ്വക്കേറ്റാണ്. നാളെ രാവിലെ 11 മണിക്ക് ജഡ്ജിയുടെ വീട്ടിൽ അനൂപിനെ ഹാജരാക്കും. അത് പറയാനാണ് അദ്ദേഹം വിളിച്ചിരിക്കുന്നത്. അവിടുന്ന് ജാമ്യം കിട്ടില്ലേ എന്ന് സച്ചി ചോദിക്കുമ്പോൾ വക്കീല് പറയുന്നുണ്ട്, ജാമ്യം കിട്ടും, അതിന് യാതൊരു സംശയവുമില്ല. പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, ജാമ്യം കിട്ടിയാൽ പിന്നെ പിന്നീടുള്ള കാര്യം നിങ്ങളുടെ കയ്യിലാണ്, അത് നിങ്ങൾ നോക്കിക്കോണം. അതൊക്കെ ഞങ്ങൾ ഏറ്റു. ജാമ്യം കിട്ടിയാൽ പിന്നെ ചെയ്യേണ്ട കാര്യങ്ങൾ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി, നാളെ കാണാമെന്ന് പറഞ്ഞ് വക്കീല് ഫോണും വെച്ചു.
ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ശേഷം അർച്ചന സച്ചിയോട് ടെൻഷനോട് ചോദിക്കുന്നു, ധനുഷിനെ കൊണ്ട് അത് ചെയ്യാൻ കഴിയുമല്ലോ അല്ലേ എന്ന്. താൻ പേടിക്കേണ്ട, ധനുഷിന് അതിനുള്ള ധൈര്യമുണ്ട്. ചെങ്കൽ മധുവിന്റെ കണ്ണു വെട്ടിച്ചാണ് അനൂപേട്ടനെയും കൊണ്ടുപോകുന്നത്. ആ സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ ഇത് കേട്ട് സച്ചി പറയുന്നു, ജഡ്ജിയുടെ മുറ്റത്ത് എന്തായാലും അവർ പ്രശ്നം ഉണ്ടാക്കില്ല, അത് പണിയാകുമെന്നറിയാം. പക്ഷെ പിന്നീടുള്ള കാര്യങ്ങളാണ് സൂക്ഷിക്കേണ്ടത്. സച്ചിയേട്ടാ ധനുഷിനെ വിളിക്ക്, വക്കീല് പറഞ്ഞ കാര്യം ധനുഷും അറിഞ്ഞിരിക്കണമല്ലോ എന്ന് അർച്ചന. അങ്ങനെ ഇപ്പോൾ സച്ചി ധനുഷിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ സ്നേഹയാണ് ഫോൺ എടുക്കുന്നത്. എന്നിട്ട് ധനുഷിന് കൊടുക്കും. അഡ്വക്കേറ്റ് വിളിച്ച കാര്യമെല്ലാം പറയുന്നുണ്ട്. നാളെ 11 മണിക്ക് ജഡ്ജിയുടെ വീട്ടിൽ ഹാജരാക്കും അനുപേട്ടനെ. ബാക്കി കാര്യങ്ങൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ അത് ഓക്കെയാണ്, എല്ലാ കാര്യവും ഞാൻ നോക്കിക്കോളാം, ശരി സച്ചിയേട്ടാ ഞാൻ വിളിക്കാം എന്നൊക്കെ സ്നേഹ ഇടയ്ക്കിടയ്ക്ക് നോക്കിക്കൊണ്ട് ധനുഷ് പറയുന്നുണ്ട്. എന്നിട്ട് ഫോൺ വെച്ചു. എന്താ ഉദ്ദേശം എന്ന് സ്നേഹ ചോദിക്കുമ്പോൾ ധനുഷ് പറയുന്നു, എനിക്ക് ഒരു ഉദ്ദേശവും ഇല്ല. പിന്നെ എന്തിനാ സച്ചിയേട്ടൻ വിളിച്ചത് എന്ന് സ്നേഹ ചോദിക്കുന്നു. അത് അഡ്വക്കേറ്റ് വിളിച്ച കാര്യം പറയാനാണ് എന്നെ വിളിച്ചത്. അത് ധനുഷിനോട് പറയുന്നത് എന്തിനാണെന്ന് സ്നേഹ ചോദിക്കുന്നു. ദേ ഞാനൊരു കാര്യം പറയാം, അനുപേട്ടനെ രക്ഷിക്കാനാണെന്ന് പറഞ്ഞ് ആ ഗുണ്ടകളോടൊപ്പം തല്ലും പിടിയുണ്ടാക്കാൻ ഇവിടുന്ന് പോകാൻ സാധിക്കില്ല. ധനുഷ് പറയുന്നു, അതിനാര് പോകുന്നു, എനിക്ക് നാളെ വേറെ ജോലിയുണ്ട്. ഫോണിലൂടെ ചോദിക്കുന്നത് കേട്ടു, നാളത്തെ കാര്യം ഓക്കെ അല്ലേ എന്ന്. എന്താ അതിനർത്ഥം? നാളത്തെ എന്തെങ്കിലും കാര്യം ധനുഷിനെ ഏൽപ്പിച്ചിട്ടുണ്ടോ എന്ന് സ്നേഹ. ഇനി ഇവളോട് സംസാരിക്കുന്നത് സൂക്ഷിച്ചു വേണം. ഞാൻ അവളോട് അവരോടൊപ്പം പോകുന്നു എന്നറിഞ്ഞാൽ ഇവളിവിടെ ഭൂകമ്പം ഉണ്ടാക്കും എന്ന് ധനുഷ് ആലോചിക്കുമ്പോൾ സ്നേഹ ധനുഷിനോട് ചോദിക്കുന്നുണ്ട്, ധനുഷ് എന്താണ് ആലോചിക്കുന്നത് എന്ന്. നീ എന്തിനാ എന്നെ ഇങ്ങനെ കുറ്റവാളിയെ പോലെ ചോദ്യം ചെയ്യുന്നത്? എനിക്ക് ധനുഷ് മാത്രമേ ഉള്ളൂ. വല്ലവർക്കും വേണ്ടി ഏതെങ്കിലും ഗുണ്ടയുടെ മുന്നിൽ കയറിക്കെടുക്കാൻ ഇതിനെ ഞാൻ വിടില്ല. അനുപേട്ടനെ രക്ഷിക്കേണ്ടവരെ രക്ഷിച്ചോളും. അതിന് ധനുഷിന്റെ ഒരു സഹായവും ആവശ്യമില്ലെന്നും സ്നേഹ പറയുന്നു. നീ ഇങ്ങനെ പേടിക്കേണ്ട ഒരു കാര്യമില്ല, ഞാൻ നാളെ സ്ഥലത്തില്ല, അതുകൊണ്ട് തന്നെ ഞാൻ നാളെ അവിടെ പോകുന്നതുമില്ല. പിന്നെ ഫോൺ വിളിച്ച് നമ്മളോട് ഒരു കാര്യം പറയുമ്പോൾ നമ്മളത് കേൾക്കാനുള്ള സാമാന്യ മര്യാദ കാണിക്കണ്ടേ, അത്രേ ഉള്ളൂ എന്ന് ധനുഷ്. ഉറപ്പാണല്ലോ അല്ലേ എന്ന് സ്നേഹ. ഉറപ്പെന്നും നന്ദേട്ടൻ നേരത്തെ തീരുമാനിച്ച ആ മീറ്റിങ്ങിന് എനിക്ക് പോയേ പറ്റൂ, ചിലപ്പോൾ 2-3 ദിവസം കഴിഞ്ഞേ വരൂ എന്ന് ധനുഷ്. സ്നേഹ പറയുന്നു, എന്നാലും സാരമില്ല, പ്രശ്നങ്ങളൊക്കെ ഒതുങ്ങിയിട്ട് വന്നാ മതി. അയ്യോ സമ്മതിച്ചു, നീ ഒന്ന് കിടന്നുറങ്ങാൻ നോക്ക് എന്ന് ധനുഷ് പറയുന്നുണ്ട്. അങ്ങനെ സ്നേഹ കിടക്കുന്നു. ധനുഷ് മനസ്സിൽ വിചാരിക്കുന്നു, ഇവളോട് സത്യം പറഞ്ഞാൽ നാളത്തെ പണി പാളും, എന്ത് ചെയ്തിട്ടായാലും അനുപേട്ടനെ രക്ഷിക്കണം. പിന്നീട് കാണിക്കുന്നത് മധുവിന്റെ അരികിലേക്ക് മധുവിന്റെ ആ വക്കീൽ വന്നിരിക്കുന്നു. എന്നിട്ട് പറയുന്നു, നാളെ രാവിലെ 11 മണിക്ക് ജഡ്ജിയുടെ വീട്ടിൽ അനൂപിനെ ഹാജരാക്കും. ആ സമയത്ത് അദ്ദേഹം മദ്യപിച്ചിട്ടില്ല, ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അത് സത്യമാണ്. ഈ ആക്സിഡന്റിനെ കുറിച്ച് നമുക്ക് ഒന്നുകൂടി അന്വേഷിക്കണമെന്ന് വക്കീൽ. അവൻ മനഃപൂർവ്വം ചെയ്തതല്ലെങ്കിൽ പിന്നെ അവനോട് പ്രതികാരത്തിന് ഇറങ്ങിയിട്ട്